ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. കേസരി വാരിക മുഖ്യ പത്രാധിപർ ഡോക്ടർ എൻ ആർ മധു മുഖ്യപ്രഭാഷണം നടത്തി. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ബംഗ്ലാദേശിൽ ഇപ്പോൾ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന കലാപം വളരെ മുന്നേ ആസൂത്രണം ചെയ്തതാണെന്നാണ് എൻ ആർ മധു പറഞ്ഞത്. വിഭജന സമയത്ത് ബംഗ്ലാദേശിൽ ഇരുപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്നത് ഇന്ന് ഏഴര ശതമാനമായി ചുരുങ്ങിയെന്നും മധു കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ജിഹാദികളെ കരുതിയിരിക്കണമെന്നും എൻ ആർ മധു വ്യക്തമാക്കി.
വംഗദേശത്തിലെ ഹിന്ദു സമൂഹത്തിന് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സായാഹ്നത്തിലൂടെ ഒരുമിച്ച് കൂടുമ്പോൾ അനധിവിദൂര ഭാവിയിൽ കേരളത്തിലെ ഹിന്ദുക്കൾക്ക്, കേരളത്തിലെ ക്രൈസ്തവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തിൽ പല ഭാഗത്തും ഇതുപോലെയുള്ള യോഗം നടത്തേണ്ട ഗതികേടിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
തേജസ്വരൂപാനന്ദ സരസ്വതി സ്വാമികൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആർ എസ് എസ് വിഭാഗ് സംഘചാലക് കെ എസ് പത്മനാഭൻ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ആർ എസ് എസ് വിഭാഗ് കാര്യവാഹക് C N Babu, B J P ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ, കാസ പ്രസിഡന്റ് പ്രസ്റ്റോ വിൽസൺ തുടങ്ങിയവരും സംസാരിച്ചു.